തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കോതമംഗലം കോൺഗ്രസ് ഭവനിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കോതമംഗലം കോൺഗ്രസ് ഭവനിൽ ഓണാഘോഷം നടന്നു. കോതമംഗലം കോൺഗ്രസ് ഭവനിൽ നടന്ന ഓണാഘോഷം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. എല്ലാം മറന്നും ആഘോഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം പാർട്ടി പ്രവർത്തകരോടൊപ്പം ഇവിടെ ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനായി വന്നു ചേരുന്ന മുഴുവൻ ആളുകൾക്കും തിരുവോണത്തിന്റെ ആശംസകൾ അറിയിക്കട്ടെ. അല്ലലുമില്ല, അതുപോലെ യാതൊരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ഓണം ആഘോഷിക്കാൻ എല്ലാ മലയാളികൾക്കും സാധിക്കട്ടെ എന്നുകൂടി പ്രത്യാശിക്കുകയാണ്. ഒരുപാട് വിഷമങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായെങ്കിലും, ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും അതെല്ലാം മറക്കാനാണ് മഹാബലി തമ്പുരാൻ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ ഐതിഹ്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, ആ പാരമ്പര്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, അതിൽ വിശ്വസിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തിന്റെ
മുൻ നഗരസഭാ ചെയർമാൻ കെ പി ബാബു, കോൺഗ്രസ് നേതാക്കളായ എബി എബ്രഹാം, പി ആർ അജി, ജോർജ് വർഗീസ്, അലി പടിഞ്ഞാറച്ചാലി, വിൽസൺ പിണ്ടിമന, വിജയൻ നായർ, സത്താർ വട്ടക്കുടി, പീറ്റർ മാത്യു, നഗരസഭാ കൗൺസിലർമാരായ ഡോക്ടർ ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, ബബിത മത്തായി, സൈനുമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും ഓണസദ്യയും പൂക്കളവും ഒരുക്കിയിരുന്നു. NEWS bureau, Kothamangalam.